ജബാലിയയിലെ പ്രധാന മാർക്കറ്റിൽ ഇസ്രയേൽ നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. വടക്കൻ നഗരമായ ബെയ്ത്ത് ഹാനൂനിലെ കെട്ടിടങ്ങളും ഫാക്ടറികളും ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തി. ജബാലിയയിലെ ഉൾമേഖലകളിലേക്ക് പ്രവേശിച്ച ഇസ്രയേൽ ടാങ്കുകളെ ടാങ്ക് വേദ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹമാസ് ചേർത്തു. റഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. റഫയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിച്ചെന്നും അവകാശപ്പെട്ടു. ജബാലിയയിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി വിവരമുണ്ടെങ്കിലും വൈദ്യസഹായമായി അവിടേക്ക് എത്താനാകാത്ത സ്ഥിതിയാണെന്ന് സന്നദ്ധ സംഘടനകൾ പറഞ്ഞു. ഹേഗിലെ UN ലോക കോടതിയിൽ ഇസ്രയേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ 2 ദിവസത്തെ വാദം ആരംഭിച്ചിട്ടുണ്ട്. റഫ ആക്രമിക്കുന്നത് തടയണമെന്നാണ് ആവശ്യം. നാലാം വട്ടമാണ് ഗാസ വിഷയത്തിൽ ദക്ഷിണാഫ്രിക്ക ലോക കോടതിയെ സമീപിക്കുന്നത്. അതിനിടെ ഗാസ മുനമ്പിലെ താൽക്കാലിക തുറമുഖത്തിന്റെ പണി US സേന പൂർത്തിയാക്കി. കടൽമാർഗം സഹായമെത്തുന്ന കപ്പലുകൾക്ക് ഇവിടെ അടുക്കാനാകും. തെക്കൻ ഗാസയിലെ റഫയിലെ 3 മേഖലകളിലും വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് മേഖലയിലും ഇസ്രയേൽ സേനയും ഹമാസും തമ്മിൽ തുടർന്ന രൂക്ഷയുദ്ധത്തിൽ ഇരുപക്ഷത്തും വൻ ആൾനാശമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിന്റെ ശേഷിക്കുന്ന 4 ബറ്റാലിയനുകളെ ഇല്ലാതാക്കും വരെ റഫേൽ സൈനിക നടപടി തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്. ഏറ്റുമുട്ടൽ കനത്തതോടെ ഒരാഴ്ചക്കിടെ റഫയിൽ നിന്ന് 4.5 ലക്ഷം ഫലസ്തീൻകാരും വടക്കൻ ഗാസയിൽ നിന്ന് 1 ലക്ഷം പേരും പലായനം ചെയ്തെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസികൾ അറിയിച്ചു. ഇസ്രയേൽ ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ ഗാസയിൽ 82 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. സമീപ ആഴ്ചകളിലെ ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യയാണിത്. രൂക്ഷമായ ആക്രമണം നടക്കുന്ന ജബാലിയയിൽ ഒട്ടേറെ വീടുകൾ ഇസ്രയേൽ ബോംബിട്ടിരുന്നു നിർത്തി. UN Palestine relief ഏജൻസിയുടെ റഫേലെ കേന്ദ്രത്തിൽ ആയുധധാരികളെ കണ്ടെന്ന വീഡിയോ പുറത്തുവിട്ട ഇസ്രയേൽ സംഭവത്തിൽ UNോട് വിശദീകരണം ആവശ്യപ്പെട്ടു. UN ഹമാസുമായി സഹകരിക്കുന്നുവെന്നും അവരെ സംരക്ഷിക്കണമെന്നും ഇസ്രയേലിലെ UN ambassador Gilad Erdan ആരോപിച്ചു. റഫ ആക്രമണം തുടങ്ങിയതോടെ കൂടുതൽ ശക്തമായ ആയുധങ്ങളുമായി ഇസ്രയേൽ നേരെ ആക്രമണം കനപ്പിച്ചിരിക്കുകയാണ് ലബനനിലെ ഹിസ്ബുല്ലയും. നേരത്തെ റോക്കറ്റ് ആക്രമണമെന്നായിരുന്നു കാര്യമായി നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉപയോഗിച്ച് കൃത്യതയുള്ള ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണങ്ങൾ തടുക്കാൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ലബനനിൽ വ്യോമാക്രമണം നടത്തി തിരിച്ചടിക്കുന്നുണ്ടെങ്കിലും ഹിസ്ബുല്ലയുമായി പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവാതിരിക്കാൻ ഇസ്രയേലിന് താൽപര്യമില്ല. ഹിസ്ബുല്ലയുമായി നീണ്ടു നിൽക്കുന്ന ഇരുപക്ഷത്തിനും കനത്ത നാശം സംഭവിക്കുന്ന രൂക്ഷയുദ്ധം ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നു. ഗാസയിൽ തന്നെ യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയാതെയും ഹമാസിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിട്ടും സമ്മർദ്ദത്തിലാണ് ഇസ്രയേൽ. ഒരേ സമയം ഒന്നിലധികം യുദ്ധമുഖം തുറക്കാൻ അവർക്ക് താൽപര്യപ്പെടുന്നില്ല. 2006-ൽ ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടി തിരിച്ചടി നേരിട്ട അനുഭവമുണ്ട്. അന്നത്തേതിനേക്കാൾ മികച്ച സന്നാഹം ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇറാന്റെ പിന്തുണ അവർക്ക് കരുത്തു നൽകുകയാണ്. പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന ഇസ്രയേലിന്റെ ആത്മവിശ്വാസക്കുറവായി വിലയിരുത്തുന്നവരുമുണ്ട്. അതിനിടെ ഫലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കാനുള്ള UN പൊതുസഭയുടെ തീരുമാനം ഇസ്രയേൽ തള്ളി.
Malayalivartha Plus. Like, share and subscribe.